ഇപ്പോൾ നമ്മൾ വീണ്ടും ആലപ്പുഴ Kainakary എന്ന ഗ്രാമത്തിലേക്ക് തന്നെ പോവുകയാണ്. ശരണ്യ അവിടെയുണ്ട്. ശരണ്യ, പ്രദേശവാസികളുടെ ബുദ്ധിമുട്ടുകൾ നമ്മൾ കണ്ടു. ഇതിൽ പഞ്ചായത്ത് അധികൃതരടക്കം ഇതിന് എത്ര പെട്ടെന്നൊരു പരിഹാരമുണ്ടാക്കും? അതാണ് എന്താണ് അവരുടെ അവകാശവാദം?
സജിത്ത്, നമ്മൾ ഇന്നലെ Kainakary പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രമോദിനെ കണ്ടിരുന്നു. അദ്ദേഹം നമ്മളോട് പറഞ്ഞത് ഇത് രണ്ട് ദിവസത്തിനുള്ളിൽ ശരിയാക്കാൻ കഴിയും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. കുടിവെള്ളം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ അതിനുശേഷം പിന്നീട് അദ്ദേഹം തന്നെ നമ്മളെ വിളിച്ചറിയിച്ചു, അതായത് രണ്ട് ദിവസത്തിനുള്ളിൽ ശരിയാക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, കാരണം പള്ളാത്തുരുത്തിയിലെ പമ്പിംഗ് സ്റ്റേഷനിൽ ഉണ്ടായ പ്രശ്നമാണ് ഇത്തരമൊരു പ്രതിസന്ധി ഉണ്ടാക്കുന്നതെന്നാണ്. സാധാരണഗതിയിൽ മറ്റിടങ്ങളിലേതുപോലെ എല്ലാ ദിവസവും വെള്ളം ലഭ്യമാകുന്നൊരിടം കൂടിയല്ല കുട്ടനാട്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാത്രമാണ് ഇവർക്ക് പൈപ്പ് വെള്ളം, അതായത് വാട്ടർ അതോറിറ്റിയുടെ വെള്ളം ലഭ്യമാകുക. അതിൽ തന്നെയാണ് ഇപ്പോൾ പത്ത് പത്ത് ദിവസമായി തുടർച്ചയായി വെള്ളമില്ലാത്ത സാഹചര്യം അവർക്ക് ഉണ്ടായിട്ടുള്ളത്. ഈ പഞ്ചായത്ത് അധികൃതർ നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്, അതായത് ഈ മോട്ടോർ അവിടെ തകരാറാണ്, ആ മോട്ടോർ മാറ്റി വെക്കുന്നതിന് കുറച്ച് കാലതാമസം വേണ്ടി വരുമെന്നുള്ള കാര്യമാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. അതിന്റെ പണി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ പമ്പിംഗ് സ്റ്റേഷനിൽ പോയിരുന്നു, അവിടെ അത്തരം മറ്റ് നിർമ്മാണ പ്രക്രിയകളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. എന്തായാലും ഉടനെ ഈ ആഴ്ച ഇത് പരിഹരിക്കപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കുട്ടികൾക്കൊക്കെയാണ് വലിയ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമുക്കറിയാലോ, ഉഷ്ണതരംഗത്തിന്റെ വ്യാപ്തി കൂടുതലുള്ള സ്ഥലങ്ങളിലൊന്നാണ് ആലപ്പുഴ ജില്ല. പ്രത്യേകിച്ച് കുട്ടനാടൻ മേഖലകളിൽ വലിയ പ്രതിസന്ധി അതുണ്ടാക്കുന്നുണ്ട്. കാരണം കുട്ടികളെയൊക്കെയാണ് അത് നല്ലപോലെ ബാധിക്കുന്നത്. നേരത്തെ ഒരു കുഞ്ഞിനെ നമ്മളെ കാണിച്ചു തന്നു, അവന്റെ ശരീരം മുഴുവനും ഇത്തരത്തിൽ ചൂടുകുരു പൊങ്ങിയൊരവസ്ഥയാണ്. അത് ഉഷ്ണതരംഗത്തിന് മാത്രമല്ല, ഇവിടെ ഈ തണ്ണീർമുക്കത്തിന് ഷട്ടറുകൾ കൂടി തുറക്കുന്നതോടെ മൊത്തം ഉപ്പുവെള്ളമാണ്. അപ്പൊ ഈ കുട്ടികളെ കുളിപ്പിക്കുന്നതൊക്കെ ഇപ്പൊ ഈ കായലിലെ കനാലിലെ വെള്ളത്തിലാണ് കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വെള്ളം കൂടി ഉപയോഗിക്കുന്നതോടെ അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ടല്ലേ കുഞ്ഞുങ്ങളെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുട്ടികൾക്ക് മാത്രമല്ല വലിയ മനുഷ്യർക്ക് പ്രതിസന്ധിയിലാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. ഞാൻ പന്ത്രണ്ട് ഗുളിക കഴിക്കുന്ന ഒരാളാണ്. എനിക്ക് ഗുളിക കഴിക്കുക എനിക്ക് പച്ചവെള്ളത്തിൽ കുളിക്കാൻ നടക്കുന്നില്ല. ഉപ്പ് ഉപ്പ് വെള്ളത്തിലാണ് ഞാൻ കുളിക്കുന്നത്. ആ ഉപ്പ് വെള്ളത്തിൽ കുളിക്കുന്നതുകൊണ്ട് എൻ്റെ ദേഹം മൊത്തം ചൂടാണ്. എൻ്റെ ശരീരം എല്ലായിടത്തും ചൂട് പൊങ്ങിയിരിക്കുക. എനിക്ക് ചൊറിച്ചിൽ കൊണ്ട് വയ്യ. ഞാൻ ആകപ്പാടെ ബുദ്ധിമുട്ടിയാണ് ജീവിച്ചു പോകുന്നത്. ഓരോ ദിവസവും എനിക്ക് വല്ലാത്തൊരവസ്ഥയിലാണ്. ചൂടിങ്ങനെ കൂടി നിൽക്കുന്നതുകൊണ്ട് ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലെങ്ങനെയും ശാശ്വത പരിഹാരം കണ്ടേ പറ്റൂ.
അത് അപ്പുറം അക്കരയിലേ അക്കരെ ആറോ പ്ലാന്റ് തുടങ്ങിയിട്ടുണ്ട്.
ഓ പറയ്. ആ
അപ്പം അവിടെ വെള്ളം ചിലവാണ്ടേ?
ആ
ചിലപ്പോൾ ഇനി അതോ ഇനി ഇനി അതാണോന്ന് എനിക്കൊരു സംശയം. ഇവിടെ വെള്ളം നിർത്തുന്ന എല്ലാവരും അങ്ങോട്ട് പൊക്കോളുമല്ലോ, അവിടെ വെള്ളം ചിലവാകുന്നില്ല. അവിടെ ഇത് നേരെ അക്കരെ വീട്ടിൽ.
ഉം ഉം ഉം
ഇനി അതിൻ്റെ കൊണ്ടോ ആണോന്നറിയത്തില്ല. ഈ പറഞ്ഞ കണക്ക് ഞാനും ഹാർട്ട് പേഷ്യൻ്റാണ്. പത്ത് പതിനഞ്ച് പതിനെട്ട് ഗുളികയൊക്കെ ദിവസം കഴിക്കുന്നതാ. പറഞ്ഞിട്ട് കാര്യമില്ല, വെള്ളം ഇച്ചിരി വെള്ളം കുടിക്കാൻ പോലും ഇല്ല ഇവിടെ ഈ പരിസരത്തെങ്ങും എങ്ങുമില്ല. പിന്നെ അക്കരെ ചെന്ന് നമ്മൾ മേടിക്കണ്ടേ വെള്ളം?
അത് കാശ് കൊടു അത് ആരും ചെല്ലാത്തതുകൊണ്ടായിരിക്കും എന്ന്
ഈ പഞ്ചായത്ത് വള്ളത്തിൽ കൊണ്ടുവന്നിട്ട് വെള്ളം വിതരണം ചെയ്യുന്നുണ്ടല്ലോ, അത് കിട്ടുന്നുണ്ടോ കാര്യമായിട്ട്?
ഉണ്ട്. അതിനിപ്പോൾ വരുന്നില്ല.
വരുന്നില്ല.
അത് കായലിലേക്ക് പോവുക അങ്ങ് ആ ആറ് ബ്ലോക്കിൻ്റെ അങ്ങോട്ടൊക്കെ വെള്ളം കിട്ടാൻ വഴിയില്ലല്ലോ, പൈപ്പൊക്കെ കുറേ ആയതാണ് അങ്ങോട്ട് പോവാ. മറ്റെങ്ങനെയാണെന്നറിയോ, ഇത് നേരത്തെ ആയിരുന്നപ്പോഴത്തേക്കിന് രണ്ട് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം, നാല് ദിവസം കഴിയുമ്പം പൈപ്പ് എവിടെയെങ്കിലും പൊട്ടിട്ടെങ്കിൽ അവർ ശരിയാക്കി വെള്ളം ഇവിടെ കറക്റ്റായിട്ട് തന്നോണ്ടിരുന്നതാ. ഇപ്പോഴാണ് ഈ കുറച്ച് ദിവസം ആയുള്ളൂ, ഞാൻ പറഞ്ഞില്ലേ എലക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഈ വെള്ളം കിട്ടാതെ വരുന്നത്. എനിക്കതേ പറയാനുള്ളൂ. ഞാൻ പാർട്ടിയുടെ ഇതിൽ പറയുന്നതല്ല, രാഷ്ട്രീയവും പറയുന്നതല്ല. ഈ ഇലക്ഷന് മുമ്പ് വെള്ളം നിന്ന് അത് കഴിഞ്ഞപ്പോഴത്തേന് ഇത്രയും ദിവസമായിട്ട് ഇത്രയും ദിവസമൊന്നും ഞങ്ങൾക്ക് വെള്ളം നിൽക്കാൻ കിട്ടാതെ വരത്തില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ മൂന്ന് അല്ലെങ്കിൽ നാല് ദിവസം കഴിയുമ്പോൾ അവർ പൈപ്പ് എവിടെയാണ് പൊട്ടിയിരിക്കുന്നത് വെച്ചാൽ അവർ ശരിയാക്കി വെള്ളം തന്നിരിക്കും. ആദ്യം കലക്കവെള്ളമായിരിക്കും, എന്തായാലും കുഴപ്പമില്ല, വെള്ളം തന്നിരിക്കും. ഇതിപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് വെള്ളം ഇല്ല. അപ്പോൾ ഇതിൽ നിന്ന് നമ്മളെന്തുവാ മനസ്സിലാക്കേണ്ടത്? ഞാനതേ പറയുന്നുള്ളൂ.
ഇതിപ്പോ ഞാനൊരു കുഞ്ഞിന്റെ ശരീരം ഒന്ന് കാണിച്ചു തരാം. തിരിച്ച് ഇതുണ്ടോ കുഞ്ഞിന്റെ ശരീരം കണ്ടോ സൈത്ത? ഇതാണ് സാഹചര്യം. ഉപ്പുവെള്ളത്തിൽ കുളിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ മുതലാണ് ഇത്രയധികം പ്രതിസന്ധി കുഞ്ഞിനായത് എന്നുള്ളതാണ് പറയുന്നത്. നമുക്ക് ആ നേരത്തെ രുചിച്ചു നോക്കിയ വെള്ളം രുചിക്കുമ്പോൾ തന്നെ അറിയാം, നാക്കിൻ തുമ്പിലേക്ക് വെക്കുമ്പോൾ തന്നെ ഉപ്പുവെള്ളമാണ്. ഈ കുഞ്ഞുങ്ങളൊക്കെയാണ് ഈ പ്രതിസന്ധി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വലിയ ആളുകൾ കുറേയൊക്കെ ഇവിടെ കുട്ടനാടിന്റെ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടും, പക്ഷേ കുട്ടികളുടെ സാഹചര്യം വളരെ ദയനീയമാണ് എന്നുള്ളതാണ്.
യെസ്
എന്തായാലും ഇവിടെ നമ്മളിപ്പോ ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ പലരും പല രാഷ്ട്രീയമൊക്കെ പറയുന്നുണ്ട്.
ആ യെസ് ശരണ്യ, അത് ആളുകൾ അങ്ങനെ പലതരത്തിലുള്ള ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്.
പക്ഷേ ആളുകൾ ഇപ്പൊ നമ്മൾ വേറൊരു ദൃശ്യത്തിൽ വെള്ളം എടുത്തോണ്ട്
നമുക്ക് ആ പഞ്ചായത്ത് അധികൃതരുടെ പ്രതികരണം കൂടി ഒന്ന് കേൾക്കാം. ഇന്നലെ ശരണ്യ തന്നെ അവരോട് സംസാരിച്ചു. എന്താണ് ഈ വിഷയത്തിൽ പരിഹാരം? പഞ്ചായത്ത് എങ്ങനെ വ്യക്തമാക്കുന്നു? കേൾക്കാം.
Standing committee chairman K പ്രമോദാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഈ നമ്മൾ പ്രദേശത്തേക്ക് പോകുമ്പോൾ വലിയ രൂക്ഷമാണ് കുടിവെള്ള പ്രശ്നം. പത്ത് ദിവസമായി കുടിവെള്ളം കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നത് എന്താ ഒരു അവസ്ഥ? ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
ഏകദേശം ഒരാഴ്ചയായിട്ടുള്ള കൈനകരിയിലെ പ്രശ്നം രൂക്ഷം തന്നെയാണ്. കാര്യം വെച്ചാൽ കൈനകരിയിലെ ജലാശയങ്ങൾ മുഴുവൻ ഒരു വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് മറ്റ് യാതൊരു സാധ്യതകളുമില്ല.
അത് ഈ തണ്ണീർമുക്കം ബണ്ടിന്റെ പ്രശ്നം.
അപ്പോൾ തണ്ണീർമുക്കം ബണ്ട് തുറക്കേണ്ട ഘട്ടത്തിൽ തുറക്കുമല്ലോ, തുറക്കുന്ന ഇനിയിപ്പം കാലവർഷത്തിൻ്റെ ശക്തി പ്രാപിച്ച് ആ ഒഴുക്കിലെ ഒരു വെള്ളം പോകത്തുള്ളൂ.
ആ
അപ്പം ജനുവിനാണ് പ്രശ്നം, വളരെ വളരെ രൂക്ഷമായിട്ടുള്ള കുടിവെള്ള പ്രശ്നമുണ്ട്. ആ കുടിവെള്ള പ്രശ്നത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ മുണ്ടക്കൽ വാട്ടർ ടാങ്കിലോട്ട് വെള്ളം പമ്പ് ചെയ്യുന്ന പമ്പിംഗ് മെയിനിൽ നാൽപ്പത് വർഷം പഴക്കമുള്ള കാസ്റ്റ് അയണാണ്. അത് നിരന്തരമായിട്ട് പൊട്ടുന്നുണ്ട്. ആ പൊട്ടുന്നതിൻ്റെ പ്രശ്നമുണ്ട്. അതുകൂടാതെ ഇപ്പം നമ്മൾ ഈ ഭൂഗർഭജലത്തിൻ്റെ അളവിൽ വലിയ കുറവ് വരുന്ന കാരണം നമ്മൾ ഈ പമ്പിൻ്റെ ഇന്നലെ ഇന്നുമായിട്ട് തകൃതിയായിട്ട് മെയിൻ്റനൻസ് നടക്കുകയാണ്. പിന്നെ പിന്നെ ജലവിഭവ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാരും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരും ഇതുപോലുള്ള വിഷയങ്ങൾ സ്വീകരിക്കുന്ന സമീപനത്തിനകത്ത് വലിയ വിമർശനമുണ്ട് ഞങ്ങൾക്ക്. അത് സമയാസമയങ്ങൾ ഇടപെട്ട് പരിഹരിക്കേണ്ട പ്രശ്നം പരിഹരിക്കുന്നില്ല. ഇപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിമർശനങ്ങളും അവരുടെ ആവലാതികളും വളരെ ജെനുവിനായിട്ടുള്ള കാര്യമാണ്. പരിഹരിക്കാൻ അടിയന്തരമായിട്ടുള്ള ശ്രദ്ധ പഞ്ചായത്തിൻ്റെ ഭാഗത്തുണ്ട്. വാട്ടർ അതോറിറ്റി അത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അത് പരിഹരിക്കപ്പെടുമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ.
ആണ് അദ്ദേഹം പറയുന്നത് രണ്ട് ദിവസത്തിനുള്ളിൽ ഇത് പരിഹരിക്കപ്പെടും എന്നാണ് പറയുന്നത്. എന്തായാലും പള്ളാത്തുരുത്തി ഭാഗത്തു നിന്നാണ് ഇങ്ങോട്ട് വെള്ളം പമ്പ് ചെയ്യുന്നത്. ആ പ്രശ്നം ഇപ്പോൾ പമ്പിങ്ങിലുള്ള പ്രശ്നം രണ്ട് ദിവസത്തിനുള്ളിൽ പരിഹരിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും പത്ത് ദിവസമായി അതിരൂക്ഷമായ സാഹചര്യത്തിലൂടെയാണ് കുട്ടനാട്ടിലെ പ്രത്യേകിച്ച് കൈനകരി മേഖല കടന്നു പോകുന്നത്.
ഈ ശരണ്യ, ശരണ്യയോട് തന്നെയാണ് ഇന്നലെ അദ്ദേഹം ഇത് പ്രതികരിച്ചത്. പക്ഷേ അദ്ദേഹം അവകാശപ്പെടുന്ന വേഗത്തിൽ ഈ പ്രശ്നപരിഹാരം അവിടെ ഉണ്ടാവുന്നില്ല, അതല്ലേ സാഹചര്യം?
ഇല്ല ഇല്ല, നമ്മളോട് അദ്ദേഹം അത് പ്രതികരിച്ചതിന് ശേഷം പിന്നീട് സഹിതം നമ്മളെ അദ്ദേഹം തന്നെ വിളിച്ചറിയിച്ചു, നിങ്ങൾ പോയതിന് പുറകെ ഞങ്ങൾ ആ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടിരുന്നു, പക്ഷേ അത് ഉടൻ പരിഹരിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല എന്നാണ് അദ്ദേഹം നമ്മളോട് പിന്നീട് ഫോണിൽ വിളിച്ച് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യമുണ്ട്. അതായത് വാട്ടർ അതോറിറ്റിക്ക് ഈ ഭാഗത്തോട് ഒരു ഒരു അവരോട് ഒരു അലംഭാവം കാണിക്കാറുണ്ട്. ജനങ്ങൾ ഉന്നയിക്കുന്ന പിന്നെ പരാതികൾ അത് വളരെ ജെന്യൂനായ പരാതികളാണെന്ന് പഞ്ചായത്ത് അധികൃതർ സ്ഥിരീകരിക്കുമ്പോൾ അവർ വകുപ്പിനെ അവർ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ഇത് കണ്ടോ, ഈ ഈ ദൃശ്യത്തിൽ കാണുന്നത് ഈ മേഖലയിലെ പൊതു ടാപ്പാണ്. ഇത് കണ്ടോ, ഈ ടാപ്പ് കാട് പിടിച്ച് കിടക്കുക. അപ്പം വെള്ളം വന്നിട്ടുള്ള സാഹചര്യം എന്താണെന്ന് മനസ്സിലായല്ലോ സൈത. ഇവിടുത്തെ അവസ്ഥ ഇതാണ്. ഈ ആളുകൾ ഇത്രയും പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മൾ വേറെ വേറെ വീടുകളൊക്കെ ഉണ്ട് ഇവിടെ. ആ വീടുകളിലേക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത ആളുകളുള്ള വീടുകളുണ്ട്. നമുക്ക് ആ വീടുകളിലേക്ക് ഒന്ന് കയറാം. കാരണം അത്ര ദയനീയമായ സാഹചര്യത്തിലൂടെയാണ് ആളുകൾ കടന്നു പോകുന്നത്. പക്ഷെ കുട്ടനാടെന്ന് പറയുമ്പോൾ എല്ലാവരും പറയും എപ്പോഴും കുടിവെള്ള പ്രശ്നമുണ്ടെന്ന് പറയും. എല്ലാ തെരഞ്ഞെടുപ്പിലും കുട്ടനാട്ടിലെ ആ മത്സരിക്കുന്ന ആളുകൾ പറയുന്നത് അവർക്ക് കുടിവെള്ള സംഭരണിയുമായി ബന്ധപ്പെട്ട ഓഫറുകളാണ് എല്ലാ തവണയും വെക്കുന്നത്. പക്ഷേ ആ ഓഫറുകളൊന്നും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ പ്രായോഗികത്തിൽ പ്രവൃത്തിയിൽ വരുത്തില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വീടിന്റെ വാതിക്കലെല്ലാം ദേ ബക്കറ്റ് ഇരിപ്പുണ്ട്. അച്ഛാ വെള്ളമുണ്ടോ?
എന്തോ?
വെള്ളമുണ്ടോ? വെള്ളം
വെള്ളമോ? ആ, വെള്ളം പൈപ്പിന് എന്തോ മിസ്റ്റേക്കായിട്ട് കിടക്കല്ലേ.
ആ ഇവിടെ നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഞാനും ഭാര്യയേ ഉള്ളൂ.
രണ്ടുപേർക്കും രണ്ടുപേരും പ്രായമായവരാണോ?
പ്രായവരെ.
നിങ്ങൾക്ക് പോയി വെള്ളം ശേഖരിക്കാൻ പറ്റുമോ?
എന്തോ?
പോയി വെള്ളം എടുക്കാൻ പറ്റുന്നവരാണോ?
അല്ലല്ല,
അല്ല. അപ്പൊ ഇവിടെ എങ്ങനെ ഇപ്പം വള്ളത്തിൽ കൊണ്ടുവരുന്ന വെള്ളമൊക്കെ കിട്ടുന്നുണ്ടോ?
ഞങ്ങൾക്ക് പൈപ്പിലെ വെള്ളം കിട്ടിക്കൊണ്ടിരുന്ന ഇപ്പോഴേ ഉള്ളൂ, ഈ ഒരാഴ്ചയായിട്ടേ ഉള്ളൂ.
ഉം ഇല്ല. അപ്പൊ ഇവിടെ
അത് അതിനെ ഏതാണ്ട് മിസ്റ്റേക്കുണ്ട്.
ആ ഇവിടെ ഇപ്പൊ ഇപ്പൊ ഇവിടെ വെള്ളത്തിന് എന്താ ചെയ്യുക നിങ്ങള്?
ഞാൻ മഴവെള്ളം എടുക്കും.
മഴവെള്ളമാണ് സംഭരിക്കുന്നത് അല്ലേ? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴയില്ലാത്ത ഇപ്പൊ അവസ്ഥ എന്തായിരുന്നു?
ഇന്നലെ നല്ല മഴ, അത് ഇതെല്ലാം വെള്ളമാണ്.
ആ മഴവെള്ളം പിടിച്ചു വെച്ചിരിക്കുന്നതാണ് അല്ലേ?
ഇതെല്ലാം മഴവെള്ളം പിടിച്ച് വെച്ചിരിക്കുക.
അതാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും മാത്രമാണ് ഈ വീട്ടിൽ ഉള്ളത്. രണ്ടുപേരും പ്രായമായ ആളുകളാണ്. ഈ ബക്കറ്റ് കണ്ടാൽ അറിയാം, ഇന്നലെ പെയ്ത മഴയിൽ സംഭരിക്കാനായി അവര് വെള്ളം സംഭരിക്കാനായിട്ട് എടുത്തു വെച്ചിരിക്കുകയാണ്.
മഴവെള്ളം സംഭരിച്ച് വെച്ചിരിക്കുന്ന ഇതാണ് കണ്ടോ. ഇന്നലെ പെയ്ത മഴയിൽ അവർ സംഭരിച്ച വെള്ളമാണ്. അതാണ് നമ്മൾ ഈ അത്യാധുനിക യുഗത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ഒപ്പം ജീവിക്കുന്ന ആളുകളുടെ അവസ്ഥ ഇതാണ് എന്നുള്ളതാണ്. എന്തായാലും കൂടുതൽ ആളുകളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കറിയാം, അത് ഏറ്റവും അവർ ഇന്നലെ പറഞ്ഞൊരു കാര്യം എനിക്ക് ഭയങ്കര കൗതുകരമായിട്ട് തോന്നി സഹിതം. അത് എന്താന്ന് വെച്ചാല് കുട്ടനാട്ടുകാരിപ്പോ ചോറ് വെക്കുന്നില്ല, ഞങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കിയാ തിന്നുന്നതെന്നാണ് അവർ പറയുന്നത്. കാരണം ചപ്പാത്തി ഉണ്ടാക്കാനുള്ള സാഹചര്യം എന്താന്ന് വെച്ചാൽ വെള്ളം വേണ്ടല്ലോ, ചോറ് വെക്കണമെങ്കിൽ ധാരാളം വെള്ളം വേണം. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കുന്ന സാഹചര്യത്തിലൂടെയാണ് അവർ പോകുന്നതെന്നാണ് അവർ അതൊരു തമാശ പോലെ അവർ അവതരിപ്പിക്കുമ്പോഴും അതിലൊരു കാര്യത്തിന് ഒരു സീരിയസ്നെസ് അത്രമാത്രം ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും നിലവിൽ ഈ പ്രശ്നപരിഹാരത്തിലേക്ക് കൊണ്ടെത്തിക്കാനായിട്ടുള്ള സാഹചര്യം ഇവിടെ ഉണ്ടാവുന്നില്ല. ഉടനെ കിട്ടുമെന്നുള്ള വല്ല അറിയിപ്പും കിട്ടിയിട്ടുണ്ടോ?
ഒന്നും കിട്ടിയിട്ടില്ല.
ഇല്ല.
ഇല്ല,
വെള്ളത്തിന്റെ പ്രശ്നം രൂക്ഷമാണോ?
രൂക്ഷം തന്നെ.
ആ, എങ്ങനെയാ ഓരോ ദിവസവും മുന്നോട്ട് പോണേ?
തൽക്കാലം ഞങ്ങൾ ഈ ഉപ്പ് വെള്ളത്തിൻ്റെ അത് എല്ലാ കാര്യങ്ങളും നടത്തുന്നു. അല്ലാതെ നമുക്ക് കുടിവെള്ളം നല്ല പ്രിയമായിട്ടുള്ളൊരു വെള്ളം നമുക്ക് കിട്ടാനുള്ള വളരെ ചാൻസ് വളരെ കുറവാണ്. ഇവർ ആഴ്ചകളായി ആഴ്ചകളോളായി ഏതാണ്ടൊക്കെ ഒരു ഏഴ് ദിവസത്തിൻ്റെ അടുക്ക അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഏഴ് ദിവസമല്ല, ഏഴ് ദിവസമല്ല.
ഇതുവരെ ഈ പഞ്ചായത്തുകാരോ ഇവിടുത്തെ മെമ്പർമാരോ അല്ലെ ഇവിടുത്തെ നമ്മുടെ മുഖ്യമന്ത്രിയോ അല്ല നമ്മുടെ എം എൽ എമാരോ ഇതിൻ്റെ അകത്ത് ഇടപെട്ടിട്ടില്ലെന്നുള്ളതാണ് സത്യം.
അതാണ് ഇപ്പൊ ഈ വെള്ളം എവിടെ നിന്നാണ് ചേച്ചി എടുത്തോണ്ട് വരുന്നത്? എവിടുന്ന ഇപ്പൊ ഇപ്പൊ രണ്ട് ഇതിൽ നിറച്ച് ക്യാൻ നിറച്ച് കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ടോ? എവിടെ?
അത് അവിടെ അറിയത്തില്ല. അക്കരെ ഒരു വീടുണ്ടെന്ന് പറഞ്ഞു. മറ്റേ സി കെ സദാശിവൻ്റെ വീട്ടിൽ വെള്ളം വെള്ളം എം എൽ എയുടെ വീട്ടിൽ വെള്ളം ഫിൽറ്റർ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നു.
പഴയ എം എൽ എ പഴയ എം എൽ എയുടെ വീട്ടിൽ ഫിൽറ്ററിങ് വെള്ളം കിട്ടുന്നത്
ആ
ചിലപ്പോൾ അവിടെ നിന്ന് എടുത്തോണ്ട് വന്നതായിരിക്കാം.
ആ
ആ
നമ്മൾ കണ്ടില്ല എവിടുന്നാ കൊണ്ടുവന്നതെന്ന്.
അത്രേ ഉള്ളൂ. ഇവിടെ വേറെ ഫിൽറ്ററിങ് വെള്ളം
ഒന്ന് വിളിച്ചേ പി സാർ,
വെള്ളത്തെ.
വീടുകളൊക്കെ ഉണ്ട്.
ആ
ആ വീടുകളിൽ നിന്ന് ഞങ്ങൾ ഒരു രൂപ പൈസയ്ക്കാണ് ഞങ്ങൾ ഈ വെള്ളം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്.
സാർ ഒന്ന് വിളിച്ചേ.
അപ്പം ഞങ്ങളുടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പല വീട്ടിലും കുഞ്ഞുങ്ങളുള്ള കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നതിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഈ ഉപ്പ് വെള്ളത്തിൽ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ ആരോഗ്യ പ്രശ്നമുണ്ട്.
ആ കുട്ടികൾക്ക് ആരോഗ്യ പ്രശ്നമുണ്ടല്ലേ? ഉം ഉം
ഇതെന്ന് വെച്ചാൽ കൊച്ചു കുഞ്ഞുങ്ങൾ പ്രസവിച്ച് കിടക്കുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ ഒരു കാരണവശാലും ഈ ഉപ്പ് വെള്ളത്തിൽ കുളിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കണമെങ്കിൽ നമ്മൾ എങ്ങനെ അടിച്ചാലും പത്ത് രൂപയുടെ വെള്ളം വാങ്ങിച്ചേ പറ്റത്തുള്ളൂ. ഇത് ഈ നാ
ഈ കായലിലെ വെള്ളത്തിൽ കുളിപ്പിച്ചിട്ട് പിന്നെ നല്ല വെള്ളം മേടിച്ച് ദേഹത്തൊഴിക്കുവാണ് കുഞ്ഞ്.
അങ്ങനല്ല, കുഞ്ഞുങ്ങളുടെ മേത്ത് നല്ല വെള്ളമേ ഒഴിക്കത്തുള്ളൂ.
ആ
അല്ല ഉപ്പ് വെള്ളം കുളിപ്പിക്കുന്നുണ്ട് കുഞ്ഞുങ്ങളുടെ മുഖത്ത് ആരെങ്കിലും കുളിപ്പിക്കുക. കടലിൽ കൊണ്ട് നമ്മൾ കുളിക്കുമ്പോൾ കടൽ വെള്ളം തന്നെ ഈ കിടക്കുന്നത്.
ഉം
കടലിൽ കൊണ്ടുവന്നൊരു കുഞ്ഞ് ഒരു കൈക്കുഞ്ഞിനെ കൊണ്ടുവന്ന് കുളിപ്പിച്ചുകൊണ്ട് വരുമോ?
ഈ തണ്ണീർമുക്കം തുറന്നത് ആ തണ്ണീർമുക്കം ബണ്ടുമായി ബന്ധപ്പെട്ടാണോ ഇപ്പോൾ ഒരു വെള്ളം ഭയങ്കരമായി കയറുന്നത്?
ഒരു വെള്ളം കയറണം. ഇത് കുട്ടനാട് കുട്ടനാടിൻ്റെ ഒരു അത്യാവശ്യമാണ്.
കയറി ഇറങ്ങി പോകണം. ആ ആ
ഈ ഒരു വെള്ളം കയറുന്നതിൻ്റെ അകത്തൊരു പ്രശ്നമില്ല.
ആ
പക്ഷേ ഇപ്പം കുടിവെള്ളത്തിനൊരു ചെറിയ പ്രശ്നമുണ്ട്.
ഉം
അത് അവർ പരിഹരിച്ച് ഈ ഒരു ഏഴ് ദിവസത്തോളമായല്ലേ.
ഉം
ആ ആ വിഷുവിന് കഴിഞ്ഞിട്ട് അത്ര ഇത്ര ഏഴ് ദിവസമെങ്കിലും പിടിച്ചോ.
ഉം
ആ ഇത്രയും കാലയളവിലേക്ക് ഇവരെ കൊണ്ട് ആ മോട്ടോർ മാറി വെക്കാനോ ആ സെക്ഷൻ ഒന്ന് സെറ്റപ്പ് ചെയ്യാനോ ഇവരെ കൊണ്ട് പറ്റിയിട്ടില്ല. പക്ഷേ അവർ സാധിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ വെള്ളം കിട്ടാനുള്ള കേസ് കെട്ടി ഉള്ളു. ഇത് ഉദാസീനതയാണിത്.
അതെ, ഉദാസീനതയാണ് എന്നുള്ളത് തന്നെയാണ്, അത് തന്നെയാണ് പഞ്ചായത്ത് അധികൃതരും പറയുന്നത്. ഈ ഉദാസീനതയാണ് ഉദ്യോഗസ്ഥരുടെയും തോന്നുന്നുണ്ടോ?
പിന്നെ അല്ലാതെ പിന്നെ എന്ത് ഗതികേടാ ഇത്? അവരുടെ ഉദാസീനതയായി മുഴുവനും ഇവിടെ. അല്ലാതെ അവരൊക്കെ കറക്റ്റാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമോ? സംഭവിക്കത്തില്ല.
അതാണ് ആളുകൾ കടുത്ത നിരാശയിലും പ്രതിഷേധത്തിലുമാണ്. ഈ പറഞ്ഞ പോലെ കുട്ടനാടിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയം ഭയങ്കരമായി ഇടകലർന്നൊരു സ്ഥലം കൂടിയാണ്.
എന്റെ ഫോണുണ്ടോ അതിന്?
അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയമായ ചില കാര്യങ്ങളും, അതായത് പ്രതിഷേധിക്കുന്നവരെ അങ്ങനെ കൈകാര്യം ചെയ്യാനുള്ള നീക്കങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷെ എന്തായാലും പഞ്ചായത്ത് അധികൃതരും സ്ഥിരീകരിക്കുന്നത് ഇറിഗേഷന്റെ ഉദാസീനതയുണ്ട് ഇതിനകത്ത്, ഇറിഗേഷൻ വാട്ടർ അതോറിറ്റിയുടെ ജലവിഭവ വകുപ്പിന്റെ ഉദാസീനതയുണ്ട് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഇപ്പോൾ വള്ളങ്ങളിൽ പലയിടങ്ങളിൽ നിന്നും വെള്ളം കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അതൊന്നും പ്രായോഗികമല്ല സഹിതം. നമ്മൾ ഇന്നലെയും ഉച്ചവരെ ഈ ഇവിടെ ഈ പ്രദേശത്ത് തന്നെ ചുറ്റിച്ച് തിരിഞ്ഞ ആളുകളാണ്. ആകെ ഒറ്റ തവണ മാത്രമാണ് നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്ക് ഒരു ഭാഗത്ത് കുടിവെള്ള വിതരണം നമ്മൾ കണ്ടത്. അവിടെ തന്നെ ഈ ക്യാമ്പുകളിലൊക്കെ ആളുകൾ കൂടി നിൽക്കുന്ന പോലെ പാത്രങ്ങളുമായി ആളുകൾ എത്തി വന്ന് വെള്ളം വാങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. അത്ര മോശം സാഹചര്യത്തിലൂടെയാണ് ഈ കൈനകരി അടക്കമുള്ള പ്രദേശങ്ങൾ കടന്നു പോകുന്നത്. കൃത്യമായി എന്ന് കുടിവെള്ളം നൽകാനാകും ഇവർക്ക് എന്നുള്ളത് വ്യക്തമാക്കാനായി ആരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും കൈനകരി നേരിടുന്ന അസാധാരണമായ പ്രതിസന്ധിയാണ്. ചുറ്റിനും വെള്ളമുണ്ട്, പക്ഷേ പത്ത് ദിവസമായി കുടിവെള്ളമില്ലാതെ ഒരു ജനത അനുഭവിക്കുന്ന നരക യാതനയാണ്. അതിന് പെട്ടെന്നൊരു പരിഹാരം കണ്ടെത്താനും അധികൃതർക്ക് കഴിയുന്നില്ലെന്നതാണ്. വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അടക്കമുള്ളവരെ ഞങ്ങൾ ശ്രമിച്ചിരുന്നു, പക്ഷേ അവരെ ഫോണിൽ ലഭ്യമായിട്ടില്ല. എന്തായാലും സർക്കാർ അധികൃതരുടെ ശ്രദ്ധയിലേക്കും ഞങ്ങൾ ഈ വിഷയം കൊണ്ടുവരികയാണ്. വേഗത്തിൽ അവിടെ പരിഹാരമുണ്ടാവട്ടെ, കുട്ടനാടൻ ജനതയ്ക്ക് കുടിവെള്ളം ലഭ്യമാവട്ടെ.